കൃഷ്ണ ഗുരുവായൂരപ്പാ ശരണം. പൊന്നുണ്ണിക്കണ്ണൻ്റെ ഉഷപൂജ അലങ്കാരം. ഇന്ന് ഗുരുവായൂരപ്പൻ്റെ പുതിയ മേൽശാന്തിയാണ് ശ്രീകോവിൽ നട തുറന്ന് ക്ഷേത്രത്തിനകത്തേക്ക് പ്രവേശിക്കുകയും തന്ത്രി നമ്പൂതിരിപ്പാടിൻ്റെ ഉപദേശപ്രകാരം നിത്യനിദാന ചടങ്ങുകൾ ആരംഭിക്കുകയും ചെയ്തു. നിർമാല്യം കഴിഞ്ഞ് അഭിഷേകം കഴിഞ്ഞ് മലർനിവേദ്യം കഴിഞ്ഞ് ശ്രീകോവിൽ നട നാലര മണിയോട് കൂടിയിട്ടാണ് ഇന്ന് തുറന്നത്. പൊന്നുണ്ണിക്കണ്ണനതാ ശ്രീലകത്ത് പുഞ്ചിരിച്ച് നിൽക്കണു. നെയ്വിളക്കുകളെല്ലാം നിറഞ്ഞ് കത്തണുണ്ട്. അതിൻ്റെ ശോഭയിൽ ആ പൊന്നുണ്ണിക്കണ്ണൻ്റെ പുഞ്ചിരിക്ക് കൂടുതൽ സുഖമുണ്ട്, സൗന്ദര്യം ഉണ്ട്, ഭംഗിയുണ്ട്. ഇന്ന് പുതിയ മേൽശാന്തിയാണെന്ന് അണിയിച്ചൊരുക്കിയിരിക്കുന്നത്. അതിൻ്റെ ഒരു സുഖം ഭഗവാനും അനുഭവിച്ചറിഞ്ഞിട്ടുണ്ടായിരിക്കാം. അതാണ് ആ പുഞ്ചിരിച്ച് നമുക്ക് തോന്നുക. പൊന്നുണ്ണിക്കണ്ണൻ്റെ തിരുമുഖം ചന്ദനം ചാർത്തിയിട്ടുണ്ട്. നെറ്റിയിലൊരു സ്വർണ്ണഗോപിക്കുറി അണിയിച്ചിട്ടുണ്ട്. ചെവിയിൽ ചെവിപ്പൂക്കൾ വെച്ചിട്ടുണ്ട്. മാറത്തൊരു സ്വർണ്ണത്തിലകവും മൂന്ന് സ്വർണ്ണമാലകളും ചാർത്തിയിരിക്കുന്നു. പൊന്നിൻ കിങ്ങിണി കെട്ടി പട്ടുകോണകമെടുത്ത് ഒരു പീതാംബരപ്പട്ടും പച്ചപ്പട്ടും കൂട്ടിക്കെട്ടി ഞൊറിഞ്ഞെടുത്തിരിക്കുന്നു. കയ്യിൽ ഓടക്കുഴലും താമരയുമുണ്ട്. സ്വർണ്ണ കിരീടം ചാർത്തി കിരീടത്തിന്മേൽ മൂന്ന് തിരുമുടിമാലകളും രണ്ട് വലിയ വനമാലകളും ചാർത്തിയിരിക്കുന്നു. അങ്ങനെ ആ പുഞ്ചിരിച്ച് നിൽക്കുന്ന സുന്ദര രൂപമാണ് നട തുറന്ന സമയത്ത് ഭക്തന്മാരെല്ലാവരും കാണുന്നത്. ഭക്തന്മാർ ആനന്ദത്തിൽ ആറാടി നാരായണനാമ മന്ത്രം ചൊല്ലി കണ്ണൻ്റെ അടുത്തേക്കതാ ഓടി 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 പോണു. ആ സോപാനപ്പടിയിൽ നിന്ന് കണ്ണനെ കൺകുളിർക്ക കണ്ട് ആ കണ്ണൻ്റെ തൃക്കാൽക്കൽ വീണ് നമസ്കരിക്കണോ, പ്രാർത്ഥിക്കണോ. കണ്ണൻ്റെ അനുഗ്രഹം അവർക്കെല്ലാവർക്കും ഉണ്ടാവണം. ആ പൊന്നുണ്ണി കണ്ണൻ്റെ സുന്ദര രൂപം നമുക്കും നമ്മുടെ മനസ്സിലേക്കൊന്ന് ആവാഹിച്ചാലോ? എല്ലാവരും മനസ്സിൽ വിചാരിച്ചോളൂ. പൊന്നിൻ കിങ്ങിണി കെട്ടി പട്ടുകോണകമെടുത്ത് പീതാംബരപ്പട്ട് ഞൊറിഞ്ഞുകൊടുത്ത് അതിൻ്റെ ഒപ്പം ഒരു പച്ചപ്പട്ടും കൂട്ടിക്കെട്ടി ഞൊറിഞ്ഞു കൊടുത്തിട്ടുണ്ട് കേട്ടോ. കയ്യിൽ ഓടക്കുഴലും താമരയും പിടിച്ചിട്ടുണ്ട്. സ്വർണ്ണ കിരീടം ചാർത്തിയിട്ടുണ്ട്. കിരീടത്തിന്മേൽ തിരുമുടിമാല, വനമാല, സർവാഭരണ വിഭൂഷിതനായിട്ട് നിൽക്കുന്ന ആ പുഞ്ചിരിച്ച് നിൽക്കുന്ന പൊന്നുണ്ണിക്കണ്ണനെ എല്ലാവരും മനസ്സിൽ വിചാരിച്ചോളൂ. ആ രൂപത നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിനെ ഉള്ളിലേക്ക് അത് കയറി വരും. അങ്ങനെ കയറി വന്നു കഴിഞ്ഞാൽ ആ കണ്ണനെ അവിടെ കൂട്ടിപ്പിടിച്ച്, ആ കണ്ണനെ അവിടെ പ്രതിഷ്ഠിച്ച്, ആ കണ്ണന് കുറച്ച് നേരം കണ്ണനുമായി സംസാരിച്ച്, ആ കണ്ണനെ ഒന്ന് കൊഞ്ചിച്ച് ലാളിച്ച് ഒരു മുത്തം കൊടുത്ത് ആ കണ്ണൻ്റെ തൃക്കാൽക്കൽ വീണ് നമസ്കരിക്കാം, പ്രാർത്ഥിക്കാം. കണ്ണൻ്റെ അനുഗ്രഹം നമുക്കെല്ലാവർക്കും ഉണ്ടാവും കേട്ടോ. എല്ലാവരും നാമം ചൊല്ലിക്കോളൂ. നാരായണ നാരായണ നാരായണ.
ഉറക്കെ സ്നേഹത്തോടുകൂടി ഭക്തിയോടുകൂടി വിശ്വാസത്തോടുകൂടി കണ്ണനെ വിളിച്ചു കഴിഞ്ഞാൽ കണ്ണന് ആ വിളി കേൾക്കാതിരിക്കില്ല. കണ്ണൻ ആശ്രിത വത്സലനാണ്, സ്നേഹസമ്പന്നനാണ്. കണ്ണൻ നമ്മുടെ അടുത്തേക്ക് ഓടി വന്ന് നമ്മളെ കൂട്ടിപ്പിടിച്ച് വേണ്ട സമയത്ത് വേണ്ടതെല്ലാം വാരി കോരി തന്ന് നമ്മളെ അനുഗ്രഹിക്കും. എല്ലാവരും സ്നേഹത്തോടു കൂടി കണ്ണനെ വിളിച്ചോളൂ. നാരായണ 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 നാരായണ. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ. ഈ നാമത്രയ മന്ത്രം എല്ലാവരും ദിവസവും ഉപാസിക്കണം, ജപിക്കണം. ഋഷീശ്വരന്മാർ തലമുറകൾ കൈമാറി തന്ന ഈ അമൂല്യനിധി, അമൂല്യമന്ത്രം ജപിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആയുരാരോഗ്യ സൗഖ്യം, സർവസമ്പൽ സമൃദ്ധി, സർവ ഐശ്വര്യം, സന്തതി പരമ്പരകൾക്കെല്ലാം ശ്രേയസ് ഉണ്ടാവുന്നതാണ്. അതുകൊണ്ട് ആരും ഉപേക്ഷ വിചാരിക്കരുത്. ഈ കലികാലത്ത് ജപിക്കുവാൻ പറ്റുന്ന ഉത്തമ മന്ത്രം കൂടിയാണിത്. അതുകൊണ്ട് എല്ലാവരും നിത്യ ഉപാസനയിൽ ഉൾപ്പെടുത്തി ഈ നാമത്രയ മന്ത്രം ജപിക്കുക. നാരായണ ആ നാരായണ നാരായണ അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ.